ഞാൻ ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമുള്ളൊരു ഏരിയയിലാണ്. അപ്പം ആരിഫിൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആരിഫിൻ്റെ പ്രവർത്തനങ്ങളും പരിപാടികളും പദ്ധതികളും അതിൻ്റെ റിസൾട്ട് ദ്രുതഗതിയിലാണ്. ഇപ്പോൾ തൊട്ടടുത്തുള്ള സ്ത്രീകളടക്കം വന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പം ഇസ്ലാമിനെതിരെ വന്ന് ഒരു കണ്ണാടൊക്കെ വെച്ചിട്ട് ഒരാൾ സംസാരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് അനുകൂലവും പ്രതികൂലമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. നമ്മൾ വിമർശനം ഉന്നയിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുത്തേക്ക് വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ അതിന് ആദ്യം ആരിഫിനോട് അപ്രിസിയേഷൻ പറയുകയാണ്. കാരണം അത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അത് ശരിയോ തെറ്റോ എന്നുള്ളത് ആളുകൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആരിഫിൻ്റെ പ്രവർത്തനം വളരെ ദ്രുതഗതിയിലാണ്, അതിൻ്റെ റിസൾട്ടും വളരെ സ്പീഡിലാണെന്നുള്ളതാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഒരു ചെറിയ ചോദ്യം എന്നുള്ള കണ്ടീഷനിൽ, ഇപ്പം ഇസ്ലാം പറയുന്നൊരു കാര്യം, അവസാന കാലത്തിൽ ഇതുപോലെ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ആൾക്കാർ അധികരിച്ചു വരും, പിന്നെ ദജ്ജാൽ പോലെയുള്ള അങ്ങനെയുള്ള സംഭവങ്ങൾ വരാനുണ്ട്. അപ്പം ആരിഫ് അള്ളാഹു കാലേ കൂട്ടി തീരുമാനിച്ച ഒരാളാണെങ്കിലോ, വല്ലാഹു അലക്കു വമാ തഅമലൂൻ അല്ലേ? ആരിഫിനെ സൃഷ്ടിച്ചതും ആരിഫിൻ്റെ കർമ്മങ്ങളെ സൃഷ്ടിച്ചതും അള്ളാഹു ആണ്. അപ്പോൾ ഇത് കാലേ കൂട്ടി തീരുമാനിച്ചതാണെന്ന് ഏതെങ്കിലും വിശ്വാസി പറഞ്ഞ ആരിഫ് അതിനെന്ത് മറുപടി പറയും?
ഒരു മിനിറ്റ്, ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടോ, നല്ല അടിപൊളി ചോദ്യം, എല്ലാവരും ഒരു കൈ അടിക്കണം. അതായത് പറഞ്ഞു വരുന്നത് ആരിഫ് പടച്ചോന്റെ തോളോടൊപ്പം നിൽക്കുന്ന ശത്രുവായ ഇബിലീസാണ്. ഞാനൊരു ചർച്ചയിൽ ആരിഫിനെ ഇബിലീസിനെ സ്വാഗതം ചെയ്തു എന്ന് പറഞ്ഞ് ക്ഷണിച്ചിട്ടുണ്ട് തോന്നുന്നു.
അതെ അതെ. അല്ല, ഇത് അന്ത്യകാലം വരുമ്പോൾ ഇസ്ലാമിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകും. അവരുടെ വിശ്വാസം എന്താണ്, വേട്ടമൃഗത്തിന്റെ തൊണ്ടയിലൂടെ അമ്പ് ഇറങ്ങിപ്പോകുന്ന പോലെയാണ് ഇറങ്ങിപ്പോവുക, ഇങ്ങനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇസ്ലാം ക്ഷയിക്കുമെന്നും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രവചനമായിട്ട് പറയുന്നത്. സത്യത്തിൽ ഇത് പറയുന്ന അതേ ആളുകൾ തന്നെയാണ് ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് പോയിട്ട് പറയും ഇസ്ലാമാണ് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന മതം എന്ന്. ഓക്കെ, അപ്പൊ ഞാൻ അവരോട് പറയും, നിങ്ങൾ ഏതെങ്കിലും ഒന്ന് പറ, ഒന്നുകിൽ ഇത് ശരിയാണ്. അപ്പൊ നമ്മൾ പറയുന്നത് ഈ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അവസാനത്തെ പറഞ്ഞ കാര്യമാണ് അവിടെ സംഭവിക്കുന്നത്. അതായത് നമ്മളും അള്ളാഹുവിന്റെ പദ്ധതിയുടെ ഒരു ഭാഗമാണ്, അത് അവരങ്ങ് അംഗീകരിച്ചാൽ മതി. അത് ചെയ്യുന്നില്ലല്ലോ. അവര് എന്താ ചെയ്യുന്നത്? കേസ് കൊടുക്കുന്നു, കൈയും കാലും വെട്ടാൻ നടക്കുന്നത്. എന്തിനാ ചെയ്യുന്നത്? അപ്പൊ പദ്ധതിയുടെ ഭാഗമാണെന്നുണ്ടെങ്കിൽ പദ്ധതി പദ്ധതിക്ക് വിടുക, അതവർ ചെയ്യുന്നില്ല. എന്നിട്ട് പിന്നെ പറയുന്നത് ഇസ്ലാം വളരുന്നു എന്ന് പറയും. ഇപ്പൊ ഇതെല്ലാം പറയുമ്പോൾ സംഭവിക്കുന്നത് ഒരു കൺഫ്യൂഷനാണ് മൊത്തത്തിൽ. ഇവർക്ക് എവിടെ നിന്ന് തുടങ്ങണം, എവിടെ കൊണ്ട് നിർത്തണം എന്ന് അറിയാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തും. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മളെടുക്കുന്ന സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സോഷ്യൽ പ്രഷർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു സോഷ്യൽ ഒരു എഡ്യൂക്കേഷനാണ് നടക്കുന്നത്. നമ്മൾ വ്യക്തിപരമായിട്ട് ഒരാളെ പിടിച്ചിരുത്തിയിട്ട് ഒരു കാര്യം പറഞ്ഞ് ഉപദേശിച്ചിട്ട് നേരെയാക്കാൻ വേണ്ടിയിട്ട് നോക്കിയാൽ അത് എഫക്റ്റീവ് അല്ല. ഒരുപാട് സമയമെടുക്കുന്നു മാത്രമല്ല, അത് വേസ്റ്റ് ഓഫ് എനർജിയുമാണ്.
എന്നാൽ നമ്മൾ പറയുന്ന കാര്യം പൊതുസമൂഹത്തിലെത്തുകയും അവരിലൂടെ വിശ്വാസികളിലെത്തുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അതിന് ഇമ്പാക്റ്റ് വേറെയാണ്. അതിന് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയ അത് നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ആളെ വെച്ചിട്ടാണ് ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് സപ്പോർട്ടിങ് സ്റ്റാഫ് എന്നുള്ള രീതിയിൽ എഡിറ്റ് ചെയ്യാനും വെക്കാനും ഒക്കെ അങ്ങനെ തന്നെ ഒരു പദ്ധതി തന്നെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുകയാണ്. എന്നാലാണ് ഇത് എഫക്റ്റീവ് ആക്കാൻ കഴിയുള്ളൂ. കാരണം ഇതൊരു ഞാൻ മനസ്സിൽ കാണുന്ന ഒരു 5 വർഷം, നെക്സ്റ്റ് 5 years, 5 വർഷം ഇപ്പം നമ്മൾ പിടിക്കണ പോലെ പിടിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം ഇസ്ലാമിൻ്റെ അടിത്തറ ഇപ്പം തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. അത് വേറെ ലെവലിലേക്ക് പോകും. അതായത് ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ നാണക്കേട് വരുന്ന അവസ്ഥ അവിടെ ഉണ്ടാവും. അതാണ് നമ്മുടെ, അതായത് ഞാനൊരു സംഘിയാണെന്ന് പറയാൻ ആളുകൾക്ക് എങ്ങനെയാണോ നാണക്കേടുള്ളത് അതേ ലെവലിലേക്ക് വരും ഈ പറയുന്ന ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ. ഞാനൊരു മുസ്ലിമാണെന്നൊക്കെ പറയുമ്പോൾ അതെന്തോ ഒരു കളിയാക്കുന്ന പോലെ തോന്നുന്ന ഒരു ലെവൽ. അതാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ഒരു ഇതെന്തോ വലിയ സംഭവമാണെന്നുള്ള തോന്നൽ, ഒരു ഹോളി കൗ എന്ന് പറയുന്ന ഹോളി ക്യാമൽ, ആ ചിന്ത അതിനെ അങ്ങ് പൊടിച്ചില്ലാതെയാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു ലക്ഷ്യം. അത് എല്ലാവർക്കും പങ്കുണ്ട്. നമ്മൾ പറയുന്ന ആൾ മാത്രമാണ് ഇത് ഏറ്റെടുത്ത് ബാക്കിയുള്ള ആളുകളിലേക്ക് എത്തിക്കുന്ന ആളുകൾക്കാണ് ഇതിനെ വലിയ പങ്ക് കിടക്കുന്നത്.
ഒരൊറ്റ ചോദ്യം അന്ന് ചോദിച്ചോട്ടെ. ഈ ചോദ്യം